ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി നോട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക്ക് എട്ടാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പ്രാചീന തമിഴകം എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നോർമലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. കൂടാതെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട് എല്ലാ ടൈപ്പ് എക്സാമിനും, ഇപ്പോൾ ടെൻത്ത് ലെവലാണെങ്കിലും ട്വൽത്ത് ആണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും പോലും എന്ത് ചെയ്യാറുണ്ട്, ഇതിൽ നിന്ന് എടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ സിലബസിൽ പ്രത്യേകമായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല പോലും ഇതെന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾ ചാപ്റ്റർ മുഴുവനായിട്ട് വായിക്കാൻ പറ്റുമെന്ന് പറ്റുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഐഡിയ കിട്ടും ആ ഒരു ചാപ്റ്റർ മൊത്തത്തിൽ എന്താണെന്നുള്ളത്. എന്തായാലും ഇതിൽ മെയിനായിട്ടുള്ള പോയിന്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഇതിന് മുമ്പ് ഒരു അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഈ നന്നങ്ങാടി, മുനിയറ, കുടക്കല്ല് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അതൊക്കെ അന്ന് പറഞ്ഞതാണ്. അതായത് പ്രാചീന തമിഴകത്തിൽ പ്രാചീന തമിഴകത്തിൽ നിലനിന്നിരുന്ന എന്താണ് ശവസംസ്കാര രീതികളായിരുന്നു ഇതൊക്കെ. അപ്പോൾ ആ ഒരു ശവസംസ്കാര രീതികളിൽ അതിനെപ്പറ്റിയാണ് ഇതിൽ ചാപ്റ്റർ സ്റ്റാർട്ടിങ് പറയുന്നത്. അപ്പോൾ പ്രാചീന തമിഴകത്തെ ശവമടക്ക് രീതിയിൽ വലിയ മൺകലത്തിനുള്ള പ്രാധാന്യം എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു പാട്ടിൽ, അതായത് പുറ നാനൂറ് എന്നുള്ളൊരു പാട്ടിൽ അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുറ നാനൂറ് എന്താന്നൊക്കെ ആ ഒരു പാട്ടിൽ പറയുന്നതിനെ പറ്റിയാണ് ആദ്യം പറ്റി പറയുന്നത്. അപ്പോൾ ഈ ഒരു കലം, മരിച്ചയാളുടെ ഭൗതികാവശിഷ്ടങ്ങൾ വലിയ കലത്തിനകത്താക്കിയിട്ട് അടക്കം ചെയ്യുന്ന രീതിയാണ് എന്ത് ഈ പ്രാചീന തമിഴകത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഇത്തരം കലങ്ങൾ അറിയപ്പെടുന്ന പേരാണിത് നന്നങ്ങാടി. അത് ഓർത്ത് വെക്കണേ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. കാരണം നന്നങ്ങാടികൾ എന്നുള്ളത് നിങ്ങൾ മുനിയറ, നന്നങ്ങാടി ഇതൊക്കെ ഒന്നിച്ചാണ് പഠി പഠിക്കുക. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നങ്ങാടിയാണെന്നുള്ളത് എന്ത് ചെയ്യണം, ഒന്ന് വരണം. അതായത് മരിച്ച ആളുടെ ഭൗതികാവശിഷ്ടങ്ങളെ വലിയ കലത്തിലാക്കി അടക്കം ചെയ്യുന്ന രീതിയിൽ അതിൽ ആ കലങ്ങളെ വിളിക്കുന്ന പേരാണ് നന്നങ്ങാടികൾ. ഇനി ചിലയിടങ്ങളിൽ ഇത്തരം നന്നങ്ങാടികൾക്ക് മീതെ എന്ത് ചെയ്യും, വലിയ ശിലകൾ, വലിയ കല്ലുകൾ വെക്കും കാണപ്പെടുന്നു. ഇവ നിർമ്മിക്കാൻ അതത് പ്രദേശത്ത് ലഭ്യമായ ശിലകളാണ് എന്ത് ചെയ്തത്, അവർ ഉപയോഗിച്ചിരുന്നത്. നിങ്ങൾക്ക് കാണാം ചിത്രത്തിൽ ഇവിടെ നോക്കി, ഇവിടെ ഒരു വലിയ കല്ല് വെച്ചിരുന്നത് കുടക്കല്ല്, ആ കുടക്കല്ലാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ആ കല്ല് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നാട്ടുകല്ല്, ഇതൊക്കെ താഴെ തന്നെ, പിന്നെ കൽത്തൊട്ടി, കന്മേശകൾ, ഇതൊക്കെ എന്താണ് ഈ ഒരു ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ നന്നങ്ങാടി, ഈ ഒരു നന്നങ്ങാടി എന്താണെന്നുള്ളത് ഓർത്ത് വെക്കുക. പ്രാചീന തമിഴകത്തെ ശവസംസ്കാര രീതികളിൽ ഏതൊക്കെയാണ് പെടുന്നത് എന്നുള്ളത് ഓർത്ത് വെക്കുക. പിന്നെ ഈ സംസ്കാരങ്ങൾ അറിയപ്പെടുന്നത് മഹാശിലാ സംസ്കാരങ്ങൾ എന്നാണ്. അതായത് എന്തിൻ്റെ മുകളിൽ ഈ ഒരു ശവമടക്ക് രീതി, അതിൻ്റെ മുകളിലായിട്ട് വലിയ കല്ലുകൾ എടുത്തു വെക്കുന്ന ആ ഒരു രീതി, ആ ഒരു രീതി അറിയപ്പെടുന്ന പേരെന്താണ്, ആ സംസ്കാരം നിന്നിരുന്ന കാലം അറിയപ്പെടുന്ന പേരാണ് എന്താണ്, മഹാശിലാ സംസ്കാര കാലം എന്നാണ്. അതായത് മഹാശിലാ കാലഘട്ടം എന്നാണ് അത് അറിയപ്പെടുന്നത്. മെഗാലിത്തിക് ഏജ് എന്ന് പറയും, മഹാശില കാലഘട്ടം. അപ്പോൾ മഹാശില കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര രീതികളെന്നും പറയാം, അല്ലെങ്കിൽ പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ശവസംസ്കാര രീതികളെന്നും പറയാം. ഇതിനൊക്കെ ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ അതിലാണ് വരുന്നത്. ഇനി വ്യത്യസ്ത തരം ഇരുമ്പുപകരണങ്ങൾ ഈ മഹാശിലാ സംസ്കാരങ്ങളിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാള്, കുന്തം, കത്തി, അതേപോലെ വിളക്ക്, ആണികൾ എന്നിവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മഹാശിലാ സംസ്കാരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട് അതിനെ? ഈ കാലഘട്ടത്തെ ദക്ഷിണേന്ത്യ ചരിത്രത്തിൽ ഇരുമ്പുയുഗമാണ്. ദക്ഷിണേന്ത്യയിലെ ഇരുമ്പുയുഗം അറിയപ്പെടുന്ന പേരാണ് ശരിക്കും എന്ത്? ഈ ഒരു മഹാശിലാ സംസ്കാര കാലഘട്ടം എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഇരുമ്പുയുഗം അറിയപ്പെടുന്ന പേര് മഹാശിലാ സംസ്കാര കാലഘട്ടം എന്നാണ്, അല്ലെങ്കിൽ പ്രാചീന തമിഴകം കേട്ടോ, പ്രാചീന തമിഴകം നിലനിന്നിരുന്ന കാലമാണ് എന്നൊക്കെ പറയാം. എല്ലാം സെയിം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ കാലഘട്ടത്തിൽ അകം കറുത്തതും പുറം ചുവന്നതുമായിട്ടുള്ള മൺപാത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, ആ ബ്ലാക്ക് ആൻഡ് റെഡ് വെയർ എന്ന് പറയും. ബി ആർ എന്ന് ഓർത്ത് വെച്ചോട്ടോ, B R black and red ware. അതായത് അകം കറുത്തതും പുറം ചുവന്നിട്ടുള്ളതായിട്ടുള്ള മൺപാത്രങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതൊക്കെ ഏകദേശം ഒരു ഒരു ടൈപ്പ് പുറം ചുവന്നിട്ടുള്ളതല്ല നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈപ്പ് മൺപാത്രങ്ങളാണ്. കാരണം ഇത് അല്ലാത്ത കേസുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. ഇനി ഇതിൻ്റെ മഹാശിലാ സംസ്കാരങ്ങൾ കിട്ടിയ കുറച്ച് സ്ഥലങ്ങളെ പറ്റി പറയാണ്. ഒന്ന് കൊടുമണൽ, ഓക്കെ, അളകരി, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ. ആദിച്ചനെല്ലൂരൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ആദിച്ചനെല്ലൂരൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. പിന്നെ ചെറുമനങ്ങാട്, മറയൂർ, ഉമിച്ചിപ്പൊയിൽ. മറയൂർ ഉമിച്ചിപ്പൊയിലൊക്കെ എന്താണ് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും, മഹാശിലാ സംസ്കാരങ്ങൾ കണ്ടെത്തിയിട്ടുള്ള തെക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ പെടുന്നത് പെടാത്തതെന്ന രീതിയിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് അവിടെ കിട്ടണം. അതുകൊണ്ട് ഈ പേരുകളൊക്കെ ഒന്ന് ഫെമിലിയർ ആയിട്ട് വെക്കുക. കൊടുമണൽ, അളകരി, തിരുക്കാമ്പലിയൂർ, പഴനി, ആദിച്ചനെല്ലൂർ, പിന്നെന്താണ് ചെറുമനങ്ങാട്, മറയൂർ, ഉമിച്ചിപ്പൊയിൽ എന്നിവയൊക്കെ. അതൊക്കെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യണം, ഐഡൻറ്റിഫൈ പറ്റണം. ഇനി അടുത്തതാണ് സംഘകാല കൃതികൾ. ഇതിനെ പറ്റിയാണ് അധിക ക്വസ്റ്റ്യൻസും ഉണ്ടാകാറ്, സംഘകാല കൃതികളെ പറ്റിയിട്ട്. അതായത് എവിടെ മുതലാണ് ഈ സംഘകാലം എന്ന് പറയുന്നത്? ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെയുള്ള കേരളം ഉൾപ്പെടുന്ന പ്രദേശമാണ് എന്ത്? പ്രാചീനകാല പ്രാചീന കാലത്ത് തമിഴകം എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. തമിഴകം എന്നുള്ള പേരിൽ അറിയപ്പെട്ട ഏതൊക്കെയാണ്? ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ ഏകദേശം കന്യാകുമാരി വരെ. കന്യാകുമാരി വരെ എന്ന് പറയുമ്പോൾ എന്ത് വരും? കേരളം ഉൾപ്പെടും. ആ ഒരു തമിഴകം എന്ന് പറയുന്നത് ഈ ഒരു പ്രദേശത്താണ്. ഈ പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരങ്ങൾ എന്തും അറിയപ്പെടുന്നുണ്ട്, സംഘകാല സാഹിത്യം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് രണ്ട് സെയിം തന്നെയാണ്, അത് ഒന്ന് ഓർത്ത് വെക്കുക. ലഭ്യമായതിൽ ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യമാണ് ഏത്? ഈ സംഘകാല സംഘ സാഹിത്യം എന്ന് പറയുന്നത്. അതായത് ബി സി ബിഫോർ ക്രൈസ്റ്റ് ആണ് ഈ പറയുന്നത്. ബി സി മുന്നൂറിനും എന്താണ് സി ഇ മുന്നൂറിനും ബി സി മുന്നൂറിനും അതേപോലെ സി ഇ മുന്നൂറിനും ഇടയിലായിട്ട് കോമൺ ഇറ, കോമൺ ഇറയാണ് സി സി മുന്നൂറിന് ഇടയിലായിട്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു സംഘകാല സാഹിത്യ കൃതികളെ ക്രോഡീകരിച്ചതെന്നാണ് എന്ത് ചെയ്യുന്നത് കരുതപ്പെടുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് ഇത് എന്താണ് കുറേ പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സംഘകാല സാഹിത്യത്തിലെ പ്രധാന കവയിത്രി കേട്ടോ. സംഘകാല സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കവയിത്രിയായിരുന്നു ഇത് ഔവയാർ. ഔവയാർ പേര് ഓർത്ത് വെക്കണം. അത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപതിന് ശേഷം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സംഘകാല സാഹിത്യത്തിലെ പ്രധാന കവയത്രി കേട്ടോ, കവികൾ കുറേയുണ്ട്, കവയത്രി ആണ് വരുന്നത് ഔവയാർ. ഇനി കപിലർ, പരണർ, അതേപോലെ എന്താണ് മധുരൈ നക്കീരൻ, അതേപോലെ പാലൈ ഗൗതമർ, ഇതൊക്കെ എന്താണ് പ്രധാനപ്പെട്ട കവിത കവികളായിട്ട് വരുന്നവരാണ്. ആ കവിത കവികളൊക്കെ നമുക്ക് ഇനിയും പഠിക്കാനുണ്ട്. ഇനി ഇതാണ് പഠിക്കേണ്ട ഒരു ടേബിൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേബിൾ. സംഘകാല കൃതികളും അവ ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണെന്നുള്ളൂ, അത് ആ വിഭാഗത്തിലെ പ്രധാന കൃതികളും. ഓക്കെ, സംഘകാല കൃതികൾ എന്ന് പറയുന്നത് എല്ലാത്തിനെയും കൂടി കൂട്ടിയിട്ടുള്ള ഒരു എന്താണ് എല്ലാം കൂടി ക്രോഡീകരിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്, അവർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഒന്നാമത്തെ വിഭാഗം പത്ത് പാട്ട്, അതേപോലെ എന്താണ് എട്ട് തൊകൈ, പിന്നെന്താണ് പതിനെൺ പതിനെൺ കീഴക്കണക്ക്, വ്യാകരണ ഗ്രന്ഥങ്ങൾ, മഹാകാവ്യങ്ങൾ, ഇതൊക്കെ എന്താണ് സംഘകാല കൃതികളുടെ വിഭാഗങ്ങളാണ്. ആ ഓരോ വിഭാഗത്തിൽ വരുന്ന ആ ബുക്കുകൾ, കൃതികൾ ഏതൊക്കെയാണെന്നുള്ളതാണ് അടുത്ത് എന്ത് ചെയ്യുന്നത് നമുക്കൊന്ന് പഠിക്കേണ്ടത്. അപ്പോൾ പത്ത് പാട്ടിൽ വരുന്നതാണ് ഇത് തിരുമുറ കാറ്റുപടൈ, പിന്നെ എന്താണ് മധുരൈ കാഞ്ചി. ഇതിൽ മധുരൈ കാഞ്ചി ഓർത്തോക്കണേ, മധുരൈ കാഞ്ചി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കേരളത്തെക്കുറിച്ച് ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള എന്താണ് പ്രധാന സംഘകാല കൃതി എന്നത് മധുരൈ കാഞ്ചി എന്നുള്ളത്, അത് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് പാട്ട് എന്നുള്ള വിഭാഗത്തിലാണ് ഏത് വരുന്നത്? മധുരൈ കാഞ്ചി. അത് അവിടെ ഓർത്ത് വെക്കണം. ഇനി എട്ട് തുക എന്നുള്ള വിഭാഗത്തിൽ വരുന്ന ഏതാണ്? അകനാനൂറ്, പുറനാനൂറ്, പിന്നെന്താ പതിറ്റു പത്ത്. അതേപോലെ പെതിനൺ കീഴ്ക്കണക്ക്, തിരുക്കുറള്, പിന്നെന്താ മുതുകൊഴു മുതുമൊഴി കാഞ്ചി. വ്യാകരണ ഗ്രന്ഥം, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. വ്യാകരണ ഗ്രന്ഥം അതായത് തമിഴ് പ്രാചീന തമിഴത്തെ വ്യാ വ്യാകരണ ഗ്രന്ഥം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? തൊൽക്കാപ്യം കേട്ടോ, തൊൽക്കാപ്യമാണ് വ്യാകരണ ഗ്രന്ഥം. പിന്നെ മഹാകാവ്യങ്ങൾ, രണ്ട് മഹാകാവ്യങ്ങളാണ് ഇതിലുള്ളത്, ചിലപ്പതികാരവും അതേപോലെ മണിമേഖലയും. ചിലപ്പതികാരവും മണിമേഖലയും. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതൊക്കെയാണ്? ഒന്ന് മധുരൈ കാഞ്ചി ഏത് വിഭാഗത്തിലാണ്? പത്ത് പാട്ട്. ഓക്കെ, മധുരൈ കാഞ്ചി പത്ത് പാട്ടാണ് ഓണത്തെപ്പറ്റി പരാമർശ പരാമർശമുള്ളത്. പിന്നെ അതിൽ തൊൽക്കാപ്യം വ്യാകരണ ഗ്രന്ഥമാണ് ഏത്? തൊൽക്കാപ്യം. അതേപോലെ മഹാകാവ്യങ്ങൾ ഏതൊക്കെയാണ്? ചിലപ്പതികാരവും മണിമേഖലയും. അതും എന്താണ് ഓർത്തോക്കേണ്ട ബുക്കുകളാണ്. ഇനി പഴന്തമിഴ് പാട്ടുകളെ അകമ്പാട്ടുകളെന്നും പുറംപാട്ടുകളെന്നും എന്ത് ചെയ്തിട്ടുണ്ട്? തരംതിരിച്ചിട്ടുണ്ട്. അകമ്പാട്ടുകൾ എന്താണ്? ഇത് ഓർത്തോക്കണം, ഇത് വളരെ മുന്നേ എന്ത് ചെയ്തിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അകമ്പാട്ടുകൾ എന്ത് ടൈപ്പ് തന്നെയാണ് കാണിക്കുന്നത്? വ്യക്തിപരവും കുടുംബപരവുമായിട്ടുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന എന്താണ് പാട്ടുകളാണ് ഏത്? അകമ്പാട്ടുകൾ. പുറം പാട്ടുകൾ എന്തായിരിക്കും? യുദ്ധം, കച്ചവടം തുടങ്ങിയ പുറത്തുള്ള കാര്യങ്ങൾ, അല്ലെ ഒരു കുടുംബത്തിന്റെ പുറത്തുള്ള കാര്യങ്ങളെ പറ്റി പറയുന്നതാണിത് പുറം പാട്ടുകൾ എന്നുള്ളത്. ഓക്കെ, ഈ ഒരു കൃതികളിൽ നിന്നൊക്കെ എന്താണ് ഏറ്റവും ഗുണകരമായിട്ട് കിട്ടുന്നത്? എന്താ? പ്രാചീന തമിഴകത്തുണ്ടായിരുന്ന പല കാര്യങ്ങളും, അന്നത്തെ ഭൂപ്രകൃതി എന്താണ്, ആഹാര രീതി എന്താണ്, വിനോദങ്ങൾ, ആചാരങ്ങൾ, തൊഴിലുകൾ, വിശ്വാസങ്ങൾ, ഇതിനെ പറ്റിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ സംഘകാല കൃതികളിലുണ്ട്. ആ ആ ഒരു കാലത്തുണ്ടായിരുന്ന ജീവിത രീതികളെ പറ്റിയൊക്കെ എന്താ സാമൂഹിക ജീവിതത്തെ പറ്റിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ അതിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. ഇനി പഴന്തമിഴ് പാട്ടുകൾ പരാമർശിക്കുന്നത് പരാമർശിക്കുന്ന തിണകൾ, ആ തിണകളെ കുറിച്ച് നമ്മൾ മുന്നേ ഒരു ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. തിണകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇടക്കിടക്ക് എടുത്ത് ചോദിക്കാറുള്ളതാണ്. നെയ്താൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, പാലൈ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിണകളൊക്കെ അന്ന് പഠിച്ചതാണ്. ഏതൊക്കെ സ്ഥലത്തെയാണ് ഓരോ ജോഗ്രഫിക്കൽ തിണ ഡിവിഷനാണ് ഈ തിണകൾ എന്ന് പറഞ്ഞാൽ. അത് ഏതൊക്കെ സ്ഥലത്താണ് ഓരോ തിണകളും കുറിക്കുന്നത്. അപ്പോൾ കുറിഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, കുറിഞ്ചി കുറിഞ്ചി എന്തായിരുന്നു? ഈ വിഭ കാട് കാടും മലയും നിറഞ്ഞ സ്ഥലമാണ് ഇത് കുറിഞ്ചി. അപ്പോൾ ഈ കുറിഞ്ചി എന്ന പ്രദേശത്തെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുക, അവരുടെ തൊഴിലെന്തായിരിക്കും? ശരിക്കും ആ ഒരു വിഭവങ്ങൾ ശേഖരിച്ചിട്ട് വേട്ടയാടിയിട്ട് വയ്ക്കും. കാരണം കാട്ടിലും മലകളിലും ആണെങ്കിൽ അവർക്ക് എന്താ, അവർക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന തൊഴിലെന്ന് പറയുന്നത് എന്താ? വേട്ടയാടുന്ന അതേപോലെ വിഭവങ്ങൾ ഈ കായ്കനികളൊക്കെ ശേഖരിച്ചിട്ട് ആ ഒരു ജീവിത രീതി, ആ തൊഴിലാണ് അവർ യോജിച്ചു പോകുന്നത്. ഇനി പുൽമേടുകളായിരുന്ന മുല്ലേ, മുല്ലയും പറഞ്ഞാണ് പുൽമേടുകൾ. അവരുടെ ജോലി എന്തായിരിക്കും? ജനങ്ങളുടെ മുഖ്യ തൊഴിൽ അവർ കന്നുകാലി വളർത്തലായിരുന്നു അവരുടെ മുഖ്യ തൊഴിൽ. അത് കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കണം കേട്ടോ, അല്ല അത് അവിടുത്തെ വന്ന് മറന്നു പോകും, ബൈഹാർട്ടാക്കി കഴിഞ്ഞാൽ മറന്നു പോകും. കാരണം പുൽമേ മുല്ലൈ എന്താണെന്നുള്ളത് ഞാൻ അവിടെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു തന്നിട്ട് പുൽമേടുകളാണ്. ഇനി കാലി സമ്പത്ത് വർദ്ധിക്കുന്നതിന് കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം എന്തുണ്ടായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. അത് അറിയപ്പെടുന്ന പേരാണിത് വെട്ടിച്ചി. വെട്ടിച്ചി എന്ന് പറയുന്ന എന്തൊക്കെ ഉണ്ട്? ആ കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന ആ ഒരു സമ്പ്രദായമാണ്. ഇനി വരണ്ട പ്രദേശം, വരണ്ട പ്രദേശം അറിയപ്പെടുന്ന പേരേതാ? പാലൈ. പാലൈ നിലത്തുകാരായിരുന്നു എന്തുകാല്? കന്നുകാലി കവർച്ചയിൽ പ്രധാനമായും ഏർപ്പെട്ടിരുന്നത്. അതൊന്ന് ഓർത്ത് വെച്ചോട്ടോ. പാലൈ, പാലൈ എന്നുള്ളത് വരണ്ട പ്രദേശമായിരുന്നു. ഇനി അക്കാലത്തെ കർഷകർ ഇരുമ്പ് കൊണ്ടുള്ള കൊഴുനാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചതിന് എന്തുണ്ട്? തെളിവുണ്ട്. പടന്ന, അതായത് ഉപ്പളങ്ങളിൽ കെട്ടി നിർത്തുന്ന കടൽ വെള്ളം വറ്റിച്ചാണ് എന്ത് ചെയ്തത്? ഉപ്പുണ്ടാക്കിയിരുന്നത്. അതിൻ്റെ തെളിവ് കണ്ടു ചെയ്യുന്നുണ്ട്, ലഭിച്ചിട്ടുണ്ട്. ഉപ്പുണ്ടാക്കിയിരുന്നതിൻ്റെ തെളിവുകളും എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. ഇനി അവിടെ ചെറിയ ഒന്ന് രണ്ട് കുറച്ച് പോയിന്റാണ്. ഒന്ന് കറിപ്പടപ്പ്. ഇത് ഈ ഒരു കൃതികളിൽ നിന്ന് കിട്ടിയാണ്. കറി, കറിയെപ്പറ്റിയും, അതായത് കറി എന്ന അതിൽ ഉദ്ദേശിക്കുന്നത് കുരുമുളകിനെയാണ് കേട്ടോ. കറി എന്ന് ഉദ്ദേശിച്ചത് കുരുമുളകിനെയാണ്. സംഘകാല കൃതികളിൽ നിന്ന് ലഭിച്ചതാണ്. അതേപോലെ തോട്ടങ്ങൾ, കുരുമുളക് തോട്ടങ്ങളെ പറ്റി പറയുന്നതാണ് എന്ത്? പടപ്പൈ. അപ്പൊ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയാണ്? സംഘകാല കൃതികളിൽ കറി എന്നത് എന്തിനെ ഉദ്ദേശിച്ചാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? കുരുമുളകാണ്. അതേപോലെ പടപ്പൈ എന്നത് ഉദ്ദേശിച്ചത് എന്തിനെ കുറിച്ചാണെന്ന് ചോദിച്ചാൽ കുരുമുളകിന്റെ തോട്ടങ്ങളെ കുറിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ആ പടപ്പ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് അതേപോലെ പുനംകൃഷി. പുറ പുറനാനൂറിൽ എന്ത് ചെയ്യുന്നുണ്ട്? കൊല്ലിമലയിലെ കാട് വെട്ടിച്ചൂട്ട്, വെട്ടിച്ചൂട്ട് കൃഷി എന്ന് വെച്ചാൽ പുനംകൃഷി ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അട്ടപ്പാടിയിലെ ചില ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്? ആ ഈ ഒരു കാർഷിക രീതി ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പുറനാനൂറിൽ നാനൂറിൽ പറയുന്ന ഒരു ടൈപ്പ് കൃഷിയാണിത്, പുനം കൃഷി. അപ്പോൾ സംഘകാലത്ത് നിലനിന്നിരുന്ന ഒരു ടൈപ്പ് കൃഷി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ? പുനം കൃഷിയാണ്. ആ പോയിന്റും ഓർത്തൊക്കെ. ഇനി അടുത്തതിൽ എന്താണ്? സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന സമ്പ്രദായത്തെ പറ്റിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് സംഘകാല പാട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ സമ്പ്രദായം എന്ത് പേരിൽ അറിയപ്പെടുന്നത്? നൊടുത്തൽ കേട്ടോ, നൊടുത്തൽ എന്നറിയപ്പെടുന്നതാണ് ഈ സമ്പ്രദായം. സാ അതായത് നമ്മുടെ ബാർട്ടർ സിസ്റ്റം ഇല്ലേ, അതിന് സംഘകാലത്ത് അറിയപ്പെടുന്ന പേരാണെന്ത്? നൊടുത്തൽ. സാധനങ്ങൾക്ക് പകരം വേറെ സാധനങ്ങൾ കൈമാറ്റം ചെയ്തിട്ട് ചെയ്യുന്ന ആ ഒരു സമ്പ്രദായമാണത്. പ്രാചീന തമിഴകത്ത് അങ്ങാടികളായിരുന്നു ഏതൊക്കെ? അല്ലലാവണയും അതേപോലെ നാളങ്ങാടിയും. ഓക്കെ, അല്ലലാവണിയും അല്ല അല്ലലാവണി എന്താ? അന്തിച്ചന്തയാണ്, അതായത് രാത്രി ഉണ്ടാകുന്നത്. പിന്നെ നാളങ്ങാടിയോ രാവിലത്തെ ചന്ത. ആ രണ്ട് ടേമൊന്ന് ഓർത്ത് വെച്ചോട്ടോ, കാരണം ഇങ്ങനത്തെ ടേമുകൾ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. മിക്കവാറും ഇടയ്ക്ക് നമുക്ക് ഡൽഹി സുൽത്താനത്തിൻ്റെ കാലത്തോ അല്ലെങ്കിൽ മുഗൾ ചക്രവർത്തിയുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഈ ഒരു ടേമുകളൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു ടൈപ്പ് ചോദിക്കാനുള്ള ചാൻസ് ഉള്ളതാണ്. ഇനി കുറിഞ്ചി നിലത്ത് കായ്കനികളുടെ കൂട്ടത്തിൽ സമൃദ്ധമായി ഉണ്ടായിരുന്ന ഒരു വിഭവമാണ് ഇത് ചക്ക. അത് ഒന്ന് ഓർത്ത് വെച്ചോട്ടോ. കുറിഞ്ചി നിലത്ത് കായ്കനികളുടെ കൂട്ടത്തിൽ ഏറ്റവും സമൃദ്ധമായിട്ടുണ്ടായിരുന്ന ഒരു വിഭവമാണ് ചക്ക. അത് പഴന്തമിഴ് പാട്ടുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് നല്ലോണം പരാമർശിച്ചിട്ടുണ്ട്. ഇനി അക്കാലത്ത് ഉപ്പ് ഒരു പ്രധാന കൈമാറ്റ വിഭവമായിരുന്നു. ഈ ഉപ്പ് ഉമണർ എന്ന കച്ചവട സംഘമായിരുന്നു ഈ വിനിമയം നടത്തിയിരുന്നത്. അപ്പോൾ ഉപ്പ് വിനിമയം നടത്തിയിരുന്ന കച്ചവട സംഘം അറിയപ്പെടുന്ന പേരെന്താണ്? ഉമണർ. ഓക്കെ, ഉമണർ എന്നാണ് ആ കച്ചവട സംഘം അറിയപ്പെടുന്നത്. മണൽ, മണൽ ഉപ്പ് എന്നൊക്കെ നമ്മൾ പറയാറില്ല. അപ്പോൾ അതുപോലെ തന്നെ അങ്ങോട്ട് ഓർത്ത് വെച്ചാൽ മതി. ഉമണൽ, ഉമണൽ എന്ന് ഓർത്ത് വെച്ചാൽ നിങ്ങൾക്കത് കിട്ടും. ഇനി സുഗന്ധവ്യഞ്ജനങ്ങളുടെ വിനിമയവും ഉമണർ വഴിയാണ് നടന്നിരുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ വിനിമയവും. ഈ വിനിമയം കൂടുതലായി നടന്നിരുന്നത് ഏത് കാലത്താണ്? വേനൽക്കാലത്തായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നോർത്ത് വെച്ചാൽ മതി. അങ്ങനെ എങ്ങാണ്ടങ്ങായ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിച്ചാൽ കിട്ടാതെ പോയത്, അതിനാണ് ഞാൻ അതൊക്കെ എടുത്ത് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ തന്നെ എടുത്ത് പെറുക്കി എടുത്ത് ഓരോന്നായിട്ട് പറയുകയാണേ. അപ്പോൾ വിനിമയം കൂടുതലായിട്ട് ഈ ഒരു സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ വിനിമയം ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്ന നടന്നിരുന്ന ഏത് കാലത്താണ്? വേനൽക്കാലത്തായിരുന്നു നടന്നിരുന്നത്. ഇനി റോമക്കാർ പ്രാചീന തമിഴകത്ത് നിന്ന് പ്രധാനമായി കൊണ്ടുപോയിരുന്നത് ഏതായിരുന്നു? കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. കുരുമുളകിനെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടേ, അവിടെ ആ സമയത്ത് പറഞ്ഞിരുന്ന പേരുകളൊക്കെ. അപ്പോൾ ഈ പോയിന്റ് റോമക്കാർ കൊണ്ടുവരുന്നത് പ്രധാനമായിട്ട് കുരുമുളകും സുഗന്ധവ്യഞ്ജനമാണെന്ന് എന്ത് ചെയ്യുക, അതും കൂടി ഓർത്ത് വെക്കാം. ഇനി പട്ടണം ഉദ്ഖനനം. പട്ടണ ഉദ്ഖനനം എന്ന് വെച്ചാൽ എന്താ? എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള പട്ടണം എന്നുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഉദ്ഖനനം നടന്ന, ആ ഉദ്ഖനനം എന്ന് വെച്ചാൽ എന്താ? കുഴിച്ചെടു കുഴിച്ചെടുത്തപ്പോൾ മണ്ണ് ആ സ്ഥലം കുഴിച്ചെടുത്തപ്പോൾ അന്ന് കിട്ടിയ തെളിവുകളാണിത്. ആംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങൾ, റോമൻ ഗ്ലാസുകൾ എന്നിവ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ നിന്ന് ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പട്ടണം ഉദ്ഖനനം, പട്ടണം ഉദ്ഖനനം എന്ന് വെച്ചാൽ ഇങ്ങനെ എങ്ങനെയാണ് അത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വെച്ചാൽ, പട്ടണം ഈ ഒരു പ്രാചീന തമിഴകത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയ പട്ടണം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയിലാണ് അത് വരുന്നത്. അപ്പോൾ പട്ടണം ജില്ലയിൽ എന്നുള്ള പട്ടണം എന്നുള്ളത് ഒരു സ്ഥലമാണ്. ആ സ്ഥലം പറവൂരിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ആ പട്ടണം എന്നുള്ള സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ് ഇത് അംഫോറ ഭരണികളുടെ അവശിഷ്ടങ്ങളും അതേപോലെ റോമൻ ഗ്ലാസുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മൂവേന്തന്മാർ. ഇതും മൂവേന്തന്മാരെ പറ്റിയും ജസ്റ്റ് ഒന്ന് മുന്നേ ക്ലാസ് പറഞ്ഞു പോയിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോ? അപ്പോൾ വാണിജ്യത്തെ വാണിജ്യങ്ങളൊക്കെ വരുമ്പോൾ കച്ചവടങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പോൾ വാണിജ്യത്തൊക്കെ എങ്ങനെയായാലും നിയന്ത്രിക്കേണ്ടി വരും അല്ലേ? അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അതോറിറ്റി, ഒരു അഡ്മിനിസ്ട്രേഷൻ എന്തായാലും വേണ്ടി വരും. അപ്പോൾ വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്നത് മൂന്ന് പ്രധാന അധികാര കേന്ദ്രങ്ങളായിരുന്നു. അപ്പോൾ ചേരർ, പാണ്ഡ്യർ, ചോളർ എന്നിവരായിരുന്നു ഈ അധികാര കേന്ദ്രങ്ങൾ എന്ത് ചെയ്തത്, നിയന്ത്രിച്ചിരുന്നത്. ഈ മൂന്ന് പേരും അറിയപ്പെടുന്നതാണ് ഏത്? മൂവേന്തന്മാർ. അപ്പോൾ പ്രാചീന തമിഴകത്തെ മൂവേന്തന്മാർ എന്നറിയപ്പെട്ടത് ആരാണെന്ന് എന്ന് ചോദിച്ചിട്ടുണ്ട്. ചേരർ, പാണ്ഡ്യർ, ചോളർ എന്നിവരുമാണ്, ഇവർ മൂന്ന് പേരുമാണ്. ഈ ചേരന്മാരുടെ തലസ്ഥാനമാണ് തലസ്ഥാനം മുച്ചിരിയും പാണ്ഡ്യന്മാരുടേത് മധുരയും ചോളന്മാരുടേത് ഏതായിരുന്നു? ഉറയൂരുമായിരുന്നു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മൂന്ന് എന്ത് ചെയ്യണ്ടേ, ഇത് രണ്ടെണ്ണം ഇതിലേത് രണ്ടെണ്ണം എന്ത് ചെയ്യണ്ട ചോദിക്കാറുണ്ട്. ചേരന്മാരുടെ തലസ്ഥാനം ഏതാ? മുച്ചിരിയും. പാണ്ഡ്യന്മാരുടേത് മധുരയും ചോളന്മാരുടെ തലസ്ഥാനം ഉറയൂരുമായിരുന്നു. മുജിരി, തൊണ്ടി, വാഗൈ, മാന്തി, കാവേരി പട്ടണം മുതലായവ അക്കാലത്തെ പ്രധാന തുറമുഖ പട്ടണങ്ങൾ കൂടിയായിരുന്നു. ഓക്കെ, അതിൽ മുജിരി, കാവേരി പട്ടണം എന്തായാലും ഓർത്തുക്കണേ. കാവേരി പട്ടണം ഒരു തുറമുഖ പട്ടണമായിരുന്നു കേട്ടോ. കാവേരി പട്ടണം ഇമ്പോർട്ടൻ്റ് ആണ്. മുജിരി, തൊണ്ടി, വാഗൈ, അതേപോലെ മാന്തി, ഇതൊക്കെ എന്താണ്? തുറമുഖ പട്ടണങ്ങളിൽ പെട്ടതാണ്.
അത് ഇവിടെ നിങ്ങൾക്ക് ഗ്രാ-, ഗ്രാഫിൽ ഇവിടെ കാണാം. ഓക്കെ, ഇവിടെ ആന്ധ്രാപ്രദേശ് മുതൽ കന്യാകുമാരി വരെ നീളുന്ന ഒരു ഭാഗമാണ് ഇത്, ആ ത-, പ്രാചീന തമിഴകം എന്നുള്ളത്. അപ്പോൾ അതിൽ വരുന്നതാണ് സംഘകാല കൃതികളും പിന്നെ എന്താണ് ഈ ഒരു പട്ടണം, തുറമുഖ പട്ടണങ്ങളൊക്കെ. ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ എങ്കിലും എന്ത് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് ഒരു ചോദിക്കുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് തിണകൾ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. ആ തിണകൾ പോലെ തന്നെ ചോദിക്കാറുള്ളതാണ് സംഘകാല കൃതികൾ. അപ്പോൾ സംഘകാല കൃതികളെ പറ്റി പഠിക്കണം. കാരണം സംഘകാല കൃതികൾ വരുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ കേരള ചരിത്രത്തെ പറ്റിയുള്ള സോഴ്സുകൾ, അതെന്നുള്ള അതാണ് സിലബസിൽ ഇതിൻ്റെ ഒരു ടോപ്പിക്. കേരള സാഹിത്യ കേരള ചരിത്രത്തെ പറ്റിയുള്ള സാഹിത്യ സ്രോതസ്സുകൾ എന്താണെന്നുള്ളത് ചോദിക്കും. അപ്പോൾ ആ കേരള സാഹിത്യത്തെ ചരിത്രത്തെ പറ്റി പറയുന്ന സ്രോതസ്സുകളാണ് ഇതൊക്കെ. ഈ സംഘകാല കൃതികളൊക്കെ. സംഘകാല കൃതികളെ പറ്റി കൃതികളിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കത് പഠിക്കേണ്ടി വരുന്നത് മെയിനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, എടുത്ത് ചോദിക്കുന്നത്. പട്ടണ ഗവേഷണമൊക്കെ വരുന്നത് എവിടെയാണ്? എറണാകുളത്തല്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം? അതുകൊണ്ട് ഈ ചാപ്റ്റർ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. എന്തായാലും ഫുള്ളായിട്ട് വായിച്ചു നോക്കുക. ഈ മാഞ്ഞ മാർക്ക് ചെയ്തൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിക്കണം. അടുത്ത ചാപ്റ്റർ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. Okay, bye.